ഇത്രയും കാലം നമ്മൾ പഠിച്ചിട്ടുള്ളത് ഇന്ത്യൻ ചരിത്രം നോർത്ത് സെൻട്രിക് ആണെന്നുള്ളതാണ്. അതായത് ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചാണ് സിവിലൈസേഷൻ തുടങ്ങിയതെന്നും അവിടെ നിന്ന് അഡാപ്റ്റ് ചെയ്താണ് ദക്ഷിണേന്ത്യയിലും മറ്റും സംസ്കാരങ്ങൾ ഉണ്ടായത് എന്നുമൊക്കെ. എന്നാൽ ഈ വാദം പൊളിച്ചെഴുതുകയാണ് കീഴടിയിലെ പുതിയ കണ്ടെത്തലുകൾ. ഇൻഡസ് വാലി സിവിലൈസേഷന് ശേഷമുണ്ടായ അഡ്വാൻസ്ഡായ നഗരവൽക്കരണം മഹാജനപദാസ് ആണെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്നാൽ മഹാജനപദ കാലഘട്ടത്തിന് മുമ്പായി വേദിക കാലഘട്ടത്തിന് സമാന്തരമായി തന്നെ ഒരു നഗര സംസ്കാരം ദക്ഷിണേന്ത്യയിലും ഉണ്ടായിരുന്നു എന്നാണ് കീഴടിയിലെ കണ്ടെത്തലുകൾ തെളിയിക്കുന്നത്. ഇതിനോടകം തന്നെ keezhadi excavation ഇന്ത്യയിലെ പുരാവസ്തു കണ്ടെത്തലുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറിക്കഴിഞ്ഞു. തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറി വൈഗൈ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് കീഴടി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് archaeological survey of India archaeologist Amarnath രാമകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം കീഴടിയിൽ എക്സ്കവേഷൻ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഒരു സ്കൂൾ ടീച്ചർക്ക് കീഴടി പരിസരങ്ങളിൽ നിന്നും റെഡ് ആൻഡ് ബ്ലാക്ക് പോട്ടറിയുടെ അംശങ്ങൾ ലഭിക്കുകയുണ്ടായി. അങ്ങനെയാണ് കീഴടി ചരിത്രകാരന്മാരുടെ ശ്രദ്ധ നേടുന്നത്. പിന്നീട് റിപ്പീറ്റഡായി അവിടെ നിന്ന് ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ പല ഹിസ്റ്റോറിക്കൽ ആർട്ടിഫാക്ട്സും കിട്ടിയിരുന്നു. ഇത് സംഘകാല ചരിത്രത്തെ സപ്പോർട്ട് ചെയ്യുന്നതായിരുന്നു. ഇതാണ് നൂറോളം വരുന്ന സൈറ്റുകളിൽ നിന്ന് കീഴടി തിരഞ്ഞെടുക്കാനും അവിടെ ഖനനം ആരംഭിക്കാൻ അമർനാഥ് രാമകൃഷ്ണനെ പ്രേരിപ്പിച്ചത്. വിപുലമായ ഒരു നഗരം അവിടെ ഉണ്ടായിരുന്നതിൻ്റെ തെളിവുകളാണ് കീഴടിയിലെ കണ്ടെത്തലുകളിൽ നിന്നും വ്യക്തമായത്. സ്ട്രക്ചേർഡായ വളരെ പ്ലാനിങ്ങോടെയുള്ള നഗരങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. Ring wells, proper drainage system എന്നിവയുടെ അവശിഷ്ടങ്ങൾ, ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച വീടുകളുടെ അവശിഷ്ടങ്ങൾ തുടങ്ങിയവ കണ്ടെത്തുന്നത് എത്രത്തോളം അഡ്വാൻസ്ഡ് ആയ ജീവിത രീതിയായിരുന്നു അവരുടേതെന്ന് വ്യക്തമാക്കുന്നു. തുണി ഉത്പാദനം, അവയ്ക്ക് നിറം പകർച്ച, കുപ്പി, മണിക്കല്ല് നിർമ്മാണം, ഇഷ്ടിക പണികൾ തുടങ്ങിയ വ്യവസായ പ്രവർത്തനങ്ങൾ അന്ന് മുതൽക്കേ തന്നെ ഉണ്ടായിരുന്നതിൻ്റെയും തെളിവുകൾ ലഭ്യമായിട്ടുണ്ട്. നൂറ്റി ഇരുപതിലധികം തമിഴ് ബ്രഹ്മി ഇൻസ്ക്രിപ്ഷനോട് കൂടി കണ്ടെടുത്ത പൊട്ടിയ കുടങ്ങൾ അന്നത്തെ സാക്ഷര സമൂഹത്തെ സൂചിപ്പിക്കുന്നതാണ്. സൂര്യൻ, ചന്ദ്രൻ തുടങ്ങിയവയുടെ ചിത്രങ്ങളടങ്ങിയ ആർട്ടിഫാക്ട്സും കീഴടിയിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്. ഇത് അന്നത്തെ ജനതയ്ക്കുണ്ടായിരുന്ന അസ്ട്രോണമിക്കൽ സെൻസ് പ്രകടമാക്കുന്നുണ്ട്. ആനക്കൊമ്പുകൾ കൊണ്ട് നിർമ്മിച്ച ഡൈസുകൾ കീഴടിയിലെ എക്സ്കവേഷനിൽ കണ്ടെത്തിയിരുന്നു. ഇതൊരുപക്ഷെ അന്നത്തെ ആൾക്കാർ ഒഴിവു സമയങ്ങളിൽ ബോർഡ് ഗെയിംസ് കളിച്ചിരുന്നു എന്നതും ആവാം സൂചിപ്പിക്കുന്നത്. കൂടാതെ ജല്ലിക്കെട്ടിന് ഉപയോഗിക്കുന്ന കാളകളുടെ എല്ലുകൾ കണ്ടെത്തിയതും സംഘകാല കൃതികളിൽ പരാമർശിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ അവിടെ ഉണ്ടായിരുന്നതിന്റെ തെളിവുകളാവാം. റോമൻ കർണീലിയൻ ബീഡ്സും പാത്രങ്ങളുമൊക്കെ കണ്ടെത്തിയത് ദൂരരാജ്യങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ വന്ന് കച്ചവടം നടത്തിയതിന്റെ അടയാളങ്ങളാവാം. ഹരപ്പൻ സംസ്കാരം നിലനിന്നിരുന്ന ഗുജറാത്തുമായും അഫ്ഗാനിസ്ഥാനുമായി വ്യാപാര ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും കണ്ടെത്തിയ പുരാവസ്തുക്കളിൽ മരക്കൈയുള്ള ഇരുമ്പ് കത്തി, പഞ്ച്മാർക്കുള്ള കോയിനുകൾ തുടങ്ങിയവയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട്. മതപരമായ എന്തെങ്കിലും ചിഹ്നങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദൈവത്തിനെ ആരാധിച്ചിരുന്നതിന്റെ തെളിവുകളോ ഒന്നും തന്നെ കീഴടിയിൽ നിന്ന് കണ്ടെത്തിയിട്ടില്ല. ഇതൊരു നിരീശ്വരവാദ സമൂഹത്തിന്റെ തെളിവുകളാവാം, അല്ലെങ്കിൽ വിഗ്രഹാരാധന ഇല്ലാതിരുന്ന പ്രകൃതി ശക്തികളെ ആരാധിച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ ലക്ഷണങ്ങളും ആവാം. കൂടാതെ കീഴടിയിൽ നിന്നും കുറച്ച് അകലെയായി കൊന്തകൈ എന്ന സ്ഥലത്ത് നിന്ന് ബറിയൽ ഏൺസും കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെ അസ്ഥികളടങ്ങിയ നൂറ്റി മുപ്പത്തേഴോളം കുടങ്ങളാണ് കണ്ടുകിട്ടിയത്. അവയിൽ അസ്ഥികൾ ഇരിക്കുന്ന പൊസിഷനിലാണ് പ്ലേസ് ചെയ്തിരുന്നത്. പല ഏൺസിനകത്തും ആയുധങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ചില കുടങ്ങളിൽ ദമ്പതികളെ ഒരുമിച്ചാണ് ബറി ചെയ്തിരുന്നത്. കുട്ടികളുടെ അസ്ഥികളടങ്ങിയ ചെറിയ ഏണുകളും അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കീഴടിയിലെ ഈ ഇരുപതിനായിരത്തിലധികം വരുന്ന ആർട്ടിഫാക്ട്സ് നാല് പോയിന്റ് അഞ്ച് മീറ്റർ ആഴത്തിൽ എക്സ്കവേറ്റ് ചെയ്തതിനു ശേഷമാണ് ലഭിച്ചിട്ടുള്ളത്. ഓരോ ലെയറിൽ നിന്നും ലഭിച്ച പുരാവസ്തുക്കളും ഓരോ കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ കണ്ടെത്തലുകൾ എല്ലാം തന്നെ സംഘകാല കൃതികളിൽ അന്നുണ്ടായിരുന്നു എന്ന് പറയുന്ന വസ്തുതകൾ ശരിവെക്കുന്നതാണ്. റോം പോലുള്ള നഗരങ്ങളുമായി കച്ചവട ബന്ധം ഉണ്ടായിരുന്നതിന്റെ തെളിവുകൾ ലഭിച്ചതിലൂടെ അത്തരമൊരു കൾച്ചറൽ എക്സ്ചേഞ്ച് കൂടെ നടന്നതായി മനസ്സിലാക്കാം. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ നടന്ന ആദ്യ രണ്ട് ഘട്ട എക്സ്കവേഷന്റെ തൊള്ളായിരത്തി എൺപത്തിരണ്ട് പേജുള്ള റിപ്പോർട്ട് അമർനാഥ് രാമകൃഷ്ണൻ തയ്യാറാക്കി നൽകി. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ എക്സ്കവേഷൻ തുടർന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഖനനത്തിന് നേതൃത്വം വഹിക്കുന്ന അമർനാഥ് രാമകൃഷ്ണനെ എ എസ് ഐ അസമിലേക്ക് സ്ഥലം മാറ്റി. രണ്ടാം ഘട്ട ഖനനത്തിന് ശേഷം കേന്ദ്രം വാഗ്ദാനം ചെയ്ത ഫണ്ടും വൈകിപ്പിച്ചിരുന്നു. കേന്ദ്രം മനഃപൂർവ്വം ഖനനങ്ങൾ തടസ്സപ്പെടുത്തുകയാണെന്ന് ആരോപിച്ച് അന്ന് തന്നെ രാഷ്ട്രീയ നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. അതോടെ പ്രദേശത്തെ രാഷ്ട്രീയ അന്തരീക്ഷം സംഘർഷകരമായി. തമിഴ് പൈതൃകത്തെ അടിച്ചമർത്താനുള്ള ശ്രമമാണ് കേന്ദ്രത്തിൻ്റെതെന്ന് ആരോപിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും രംഗത്തെത്തി. ഇവിടെ കീഴടിക്ക് അർഹിച്ച അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ നോർത്ത് സെൻട്രിക് ആയിട്ടുള്ള പല ചരിത്രങ്ങളും മാറ്റി എഴുതേണ്ടി വരും. അതായത് ആര്യന്മാരാണ് ആദ്യം കൾച്ചറും ടെക്നോളജിയും ഒക്കെ നോർത്തിൽ കൊണ്ടുവന്നതെന്നും അവിടെ നിന്നുമാണ് ദ്രവീഡിയൻസ് ഓരോ കാര്യങ്ങൾ പഠിച്ചതെന്നുമുള്ള നറേറ്റീവാണ് ഇവിടെ പൊളിയുക. S I P S Sreeraman എന്ന ഒരു ആർക്കിയോളജിസ്റ്റിനെ മൂന്നാം ഘട്ട എക്സ്കവേഷൻ നടത്താൻ ഏൽപ്പിക്കുന്നു. എന്നാൽ വെറും നാനൂറ് സ്ക്വയർ മീറ്റർ മാത്രം എക്സ്കവേഷൻ നടത്തിയ ശേഷം മുമ്പ് കണ്ടെത്തിയ ബ്രിക്ക് സ്ട്രക്ചറുകളുടെ തുടർച്ചയില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇത് അമർനാഥ് രാമകൃഷ്ണന്റെ കണ്ടെത്തലുകളെ കോൺട്രഡിക്ട് ചെയ്യുന്നതായിരുന്നു. ഇതിന് പിന്നാലെ ഈ വിഷയത്തിൽ മദ്രാസ് ഹൈക്കോടതി ഇടപെട്ട് തമിഴ്നാട് സർക്കാരിന്റെ പുരാവസ്തു വകുപ്പിന് ഇൻഡിപെൻഡന്റായി എക്സ്കവേഷൻ തുടരാമെന്ന ഉത്തരവിറക്കി. തുടർന്ന് തമിഴ്നാട് പുരാവസ്തു വകുപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ കീഴടി സംഘകാല അർബൻ സെറ്റിൽമെന്റ് ആയിരുന്നെന്ന് വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അമർനാഥ് രാമകൃഷ്ണൻ വീണ്ടും തമിഴ്നാട്ടിലേക്ക് എത്തുന്നു.
ആദ്യ രണ്ട് ഘട്ട ഖനനങ്ങളുടെ റിപ്പോർട്ട് അദ്ദേഹം വീണ്ടും റീസബ്മിറ്റ് ചെയ്തു. രണ്ട് വർഷത്തോളം ആ റിപ്പോർട്ടിനെ കുറിച്ചുള്ള ഒരു വിവരങ്ങളും എ എസ് ഐ പുറത്തുവിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റിപ്പോർട്ട് തിരുത്തണമെന്നാവശ്യപ്പെട്ട് എ എസ് ഐ രാമകൃഷ്ണൻ വീണ്ടും കത്തയച്ചു. ചില കണ്ടെത്തലുകളുടെ ആഴവും കാർബൺ ഡേറ്റിംഗും ചോദ്യം ചെയ്തുകൊണ്ട് അവയുടെ പഴക്കത്തെ സംബന്ധിച്ച് കൂടുതൽ പരിശോധന വേണമെന്നും പറഞ്ഞുകൊണ്ടാണ് എ എസ് ഐ തിരുത്തൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അമർനാഥ് രാമകൃഷ്ണൻ തന്റെ റിപ്പോർട്ട് തിരുത്താൻ തയ്യാറായിരുന്നില്ല. മണ്ണിലെ ഓരോ ലെയറിലെയും തെളിവുകളും കണ്ടെത്തിയ വസ്തുതകളും ഇന്ത്യയിലെയും വിദേശത്തെയും കാർബൺ ഡേറ്റിംഗ് നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ആധുനിക ആക്സിലറേറ്റോ മാസ് സ്പെക്ട്രോമെട്രി പരിശോധനയ്ക്ക് വിധേയമാക്കിയാണ് അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തന്റെ കണ്ടെത്തലുകൾ ശാസ്ത്രീയവും വിശ്വസനീയവുമാണെന്നതിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ അമർനാഥ് രാമകൃഷ്ണനെ ഗ്രേറ്റർ നോയിഡയിലെ പ്രവർത്തനരഹിതമായ National Mission on Monuments and ആന്റിക്വിറ്റിയിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ട് കേന്ദ്ര സർക്കാർ വീണ്ടും ഉത്തരവിറക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് അഞ്ചിന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വൈഗൈ നദിയോട് ചേർന്ന് എക്സ്കവേഷൻ നടത്തിയ സ്ഥലത്ത് പതിനെട്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഹെറിറ്റേജ് മ്യൂസിയം ഓപ്പൺ ചെയ്തു. ഈ മ്യൂസിയം വെറുമൊരു പുരാവസ്തു ശേഖരം മാത്രമല്ല, ദക്ഷിണേന്ത്യൻ പൈതൃകവും സംസ്കാരവും ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നതുകൂടിയാണ് ഈ മ്യൂസിയത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് keezhadi റിപ്പോർട്ട് ഇത്രയും വിവാദങ്ങൾ ഉയർത്തുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇനി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഉണ്ടാവാൻ പോകുന്നത് നമ്മൾ കണ്ടു തന്നെ അറിയണം.